അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. എങ്ങനെയാ ഉണ്ടാക്കുന്നത് നോക്കാം. അല്ല, എന്താ ഉണ്ടാക്കുന്നതെന്ന് പറയണ്ടേ? വേറെ ഒന്നുമല്ല, ചിക്കൻ സ്റ്റൂ. ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പൂ ഇവ ചേർക്കുക. ഒരു 3 ഏലക്കായ 3 ഗ്രാമ്പും ചെറിയൊരു കഷ്ണം പട്ടയാണ് ഞാൻ ചേർത്തത് കേട്ടോ. ഇനി അടുത്ത സാധനം നല്ല കുനു കുനെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും. അതങ്ങനെ വെളിച്ചെണ്ണ കിടന്ന് നല്ലോണം ഒന്ന് കളറ് മാറി വരട്ടെ. ഈ കളറ് മാറാന്ന് ഉദ്ദേശിച്ചത് കരിച്ചു കളയാന്നല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നോട്ടെ എന്നാണ് പറഞ്ഞത്. ഇനി അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ചേർക്കുക. പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ചേർക്കേണ്ടത് ഉള്ളിയാണ്. കുനുകുനെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്തത് ഒരു ഉള്ളിയാണ്, അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഏകദേശം 1/2 കിലോ ചിക്കൻ ഉപയോഗിച്ചിട്ടുള്ള സ്റ്റൂ ആണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഉള്ളി അത്യാവശ്യം ഒന്ന് കളർ മാറി വരുമ്പോൾ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇതിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഓരോരുത്തരുടെ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേക്ക് ചിക്കൻ ഏകദേശം കളറൊക്കെ മാറി ഇതാ ഇങ്ങനെ ആയിട്ടുണ്ടാവും. ഈ സമയത്ത് അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനം ആകുമ്പോഴത്തേക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിക്ക് നല്ല കട്ടി കിട്ടും. ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇവിടെ ഞാൻ എടുത്തത് ഒരു ചെറിയ സൈസിലുള്ള ക്യാരറ്റാണ്. ക്യാരറ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ഇനി ചേർക്കേണ്ടത് തേങ്ങേന്റെ രണ്ടാം പാലാണ്. ആദ്യത്തെ പാലെടുത്ത് അവിടെ മാറ്റി വെച്ചതിന് ശേഷമാണ് പിന്നെ രണ്ടാം പാൽ എടുക്കേണ്ടത്. ഞാൻ ഈ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ വെള്ളം ഒന്നും ചേർക്കാണ്ട് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വേണം കേട്ടോ ചിക്കനൊക്കെ വെന്ത് കിട്ടാൻ. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കുക. ഇങ്ങനെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്ന സമയത്ത് ഗരം മസാലേന്റെ ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോ സ്റ്റൂവിന്റെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണേ. കുറച്ച് ചേർത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഓരോരുത്തരുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ടേസ്റ്റ് നോക്കിയ സമയത്ത് കുറച്ച് ഉപ്പിന്റെ കുറവ് കണ്ട്, അപ്പൊ പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച്. ഇവിടെ ഇപ്പൊ ചിക്കനും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഈ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഉടച്ച് ചേർക്കുന്ന സമയത്ത് കറിക്ക് നല്ല കട്ടി ഇട്ടു കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇനിയിപ്പോ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. നേരത്തെ തേങ്ങേന്റെ ആദ്യത്തെ പാല് മാറ്റി വെക്കാൻ പറഞ്ഞില്ലേനോ, ഇതിന്റെ അവസാന ഘട്ടം എന്നുള്ള രീതിയിൽ ആദ്യത്തെ പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ആദ്യത്തെ പാൽ ഒഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കാൻ വിടരുത് കേട്ടോ, ഒന്ന് ചെറുതായിട്ട് ചൂടായാൽ മതി. അങ്ങനെ സാധനം ഇവിടെ റെഡിയായി. അല്ലല്ല, ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ദേ ഇത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും എല്ലാം കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ടിട്ട് ഒരു വറവ്, അതും കൂടി ആയാലും നമ്മളെ ചിക്കൻ സ്റ്റൂ റെഡിയായി. ഒന്നും പറയാനില്ല മക്കളെ, അടിപൊളി ടേസ്റ്റ് ആണ്. പുട്ടിന്റെ അപ്പത്തിന്റെ ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പക്ഷെ ഞാനിവിടെ ഉണ്ടാക്കിയത് നെയ്ച്ചോറാണ്. നെയ്ച്ചോറിന്റെ കൂടി ഒരു അസാധ്യ കോംബോ ആണിത്. നല്ല ചൂടുള്ള നെയ്ച്ചോറിന് ഒരു അണ്ടിപ്പരിപ്പും ലേശം ചോറും പിന്നെ ചിക്കൻ സ്റ്റൂന്ന് ഇത്തിരിയും പിന്നെ ഒരു പൊരിച്ച ചിക്കൻ്റെ പീസും എല്ലാം കൂടി എടുത്ത് വായിലേക്ക് വെക്കുമ്പോണ്ടല്ലോ, ബാക്കി എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയും സ്വാദ് നാവിൻ്റെ തുമ്പത്ത് വന്ന് നിൽക്കുന്നുണ്ട്. എല്ലാവരും എന്തായാലും ചിക്കൻ സ്റ്റൂ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.